പഠന പ്രവർത്തനങ്ങളുടെ മികവ് പൊതുസമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ച് പുതുശ്ശേരി ഗവൺമെൻറ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ. ഇതിന്റെ ഉദ്ഘാടനം കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് മെമ്പർ മോളിക്കുട്ടി ഷാജി നിർവഹിച്ചു.
പഠന പ്രവർത്തനങ്ങളുടെ മികവ് പൊതുസമൂഹത്തിലേക്ക് പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വിദ്യാർത്ഥികളുടെ അധ്യയന വർഷത്തെ പഠന മികവ് കലാപ്രകടനങ്ങളിലൂടെ അവതരിപ്പിക്കുന്ന പഠനോത്സവമാണ് പുതുശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നേതൃത്വത്തിൽ പുതുശ്ശേരി ജംഗ്ഷനിൽ അവതരിപ്പിച്ചത്. വിദ്യാർത്ഥികൾ അവരുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച ചാർട്ടുകൾ, മോഡലുകൾ എന്നിവയുടെ പ്രദർശനവും ഇതോട് അനുബന്ധിച്ച് പ്രദർശിപ്പിച്ചു. പിഞ്ചു കുഞ്ഞുങ്ങൾ അവർ ആർജിച്ചെടുത്ത പഠന മികവുകൾ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ കാഴ്ചക്കാരിലും ആനന്ദം ഉളവാക്കി.
കരം കൂപ്പി ഞങ്ങൾ ജഗത്തിൽ സമസ്തം നയിക്കുന്ന നാഥ, നമിക്കുന്നു നിന്നെ. കരകൂപ്പി ഞങ്ങൾ തപിക്കും മനസ്സിനൊരാശ്വാസമേകാൻ പതിക്കേണമേ നിൻ കൃപാരശ്മിയെങ്ങും.
നമ്മുടെ നമ്മെ ജീവിക്കാൻ അത്യന്താപേക്ഷിതമാണ്. ശുചിത്വവുമായി ബന്ധപ്പെട്ട ഒരു സ്കിറ്റാണ് ഇന്ന് എൻ്റെ കൂട്ടുകാർ ഇവിടെ അവതരിപ്പിക്കുന്നത്.
രാജാധിരാജൻ, വീരശൂര പരാക്രമിയും ശത്രുക്കളുടെ പേടി സ്വപ്നവുമായ നമ്മുടെ മഹാരാജാവ് വീരപാണ്ഡ്യൻ ഇതാ എഴുന്നള്ളുന്നു.
ആരവിടെ? എനിക്ക് ഭക്ഷണത്തിനുള്ള സമയം നാം അറിയില്ലേ? വേഗം കഴിക്കാനുള്ള ഭക്ഷണം കൊണ്ടുവരൂ.
അടിയൻ, ഇതാ ഭക്ഷണം. രാജാവേ, അങ്ങേ മുഖം കാണിക്കാനായി ഒരു പ്രജ വന്നിട്ടുണ്ട്.
ശരി, വരാൻ പറയൂ.
അടിയൻ, അങ്ങുന്നേ, നാടാകെ പട്ടിണിയാണ്. കൃഷി മുഴുവൻ നശിച്ചു. അങ്ങ് ഇതിനൊരു പരിഹാരം കാണണം.
കൃഷി നശിക്കുന്നത് നാം എന്ത് ചെയ്യാനാണ്? റൊട്ടിയോ മറ്റോ കഴിച്ച് ജീവിക്കാൻ നോക്ക്, അല്ലാതെ എന്ത് ചെയ്യാനാണ്?
അയ്യോ അങ്ങുന്നേ, അങ്ങനെ പറയരുത്. അങ്ങിതിനൊരു പരിഹാരം കാണണം.
തിന്നണം, തിന്നണം, എപ്പോഴും തിന്നണം.
അതെ, പ്രജകളെ കുറിച്ച് യാതൊരു ചിന്തയുമില്ല. ചോറും കറിയും പലഹാരങ്ങളും കുമ്പ നിറയെ വാരി വലിച്ചു തിന്നും. ഏമ്പക്കം വിട്ട് എഴുന്നേറ്റ് പോകും. കുളിയും ഉറക്കവും എല്ലാം കഷ്ടി. അയ്യോ, ഇങ്ങനെ പോയാൽ ഈ രാജാവ് ഈ നാട് ഓടിക്കുമല്ലോ.
തിന്ന് തിന്ന് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും പെരുവേരൻ രാജാവിന്റെ ശരീരം ചീർത്തു, മുടി നീണ്ടു, നഖം വളർന്നു, അനങ്ങാൻ പോലും വയ്യാതെ കിടപ്പിലായി.
നിരവധി പേരാണ് പിഞ്ചു വിദ്യാർത്ഥികളുടെ പഠന മികവ് കാണാൻ കൊടുംചൂടിനെയും ഉഷ്ണത്തെയും വകവെക്കാതെ മണിക്കൂറോളം കാത്തുനിന്നത്. പുതുശ്ശേരി ജംഗ്ഷനിൽ നടന്ന പഠനോത്സവം ഗ്രാമപഞ്ചായത്ത് മെമ്പർ മോളിക്കുട്ടി ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഈ പുതുശ്ശേരി സ്കൂളിന്റെ പഠനോത്സവ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ കാര്യം രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലയളവിൽ നമ്മുടെ ഈ സ്കൂള് പൂട്ടിപ്പോകാനുള്ള ഒരവസരമുണ്ടായിരുന്നു. അത് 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 അപേക്ഷിച്ച് ഇന്ന് സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ ധാരാളം കുട്ടികൾ പഠിക്കുന്നതിനും അതുപോലെ ഒരു L K G U K G class അവിടെ പുനരാരംഭിക്കുന്നതിനും സാധിച്ചു. നല്ല കുട്ടികൾ ഈ സ്കൂളിൽ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും, ഇന്നിവിടെ നിൽക്കുന്ന ഓരോ കുട്ടികളും അവരുടെ വേഷവിധാനങ്ങൾ നിന്ന് അവരുടെ ഒരു വർഷക്കാലം അവർ പഠിച്ച എന്തെല്ലാമാണോ അവർ പഠിച്ചത്, ആ കഴിവുകളെ ഇന്ന് ഇവരിവിടെ പ്രദർശിപ്പിക്കും.
P T A president Rajesh V K അധ്യക്ഷത വഹിച്ചു. കല്ലുപാറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മനുഭായ് മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ സ്കൂളിൽ ഒരു വർഷം എന്താണ് അവിടെ നടന്നത്, എന്താണ് അവിടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നേടാൻ സാധിച്ചത് എന്നുള്ളത് പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഗവൺമെൻറ് വളരെ പ്രാധാന്യത്തോടു കൂടി ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിച്ചതാണ്. അത് വളരെ പെട്ടെന്നുള്ളൊരു പദ്ധതിയായിരുന്നു. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് നമുക്കറിയാം, ഇന്നിവിടെ നമ്മുടെ എൽ പി സ്കൂളിൽ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ മികവ് ഇന്നിവിടെ നമുക്ക് കാണാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു വളരെ നല്ലൊരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ ഒരു വർഷം അവരെ വളരെ സ്നേഹത്തോടെ നമ്മൾ പഠിക്കാൻ സ്കൂളിൽ വിട്ടയച്ചു. എന്താണ് അവരവിടെ നേടിയെടുത്തിട്ടുള്ളത്? കായികപരമായും ആശയപരമായും എല്ലാം അവർക്കുണ്ടായ മാനസിക വികാസം, അതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. കാരണം പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് നമ്മുടെ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്.
ഓട്ടോകാസ്റ്റ് ചെയർമാൻ അലക്സ് കണ്ണമല, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എബി മേക്കരിഞ്ഞാട്ട്, ഗ്രാമപഞ്ചായത്ത് member Jyothi P, headmistress Susan C Mathew, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president T C Mathew, secretary Thomas George, അധ്യാപിക രമ്യ എസ് എന്നിവർ പ്രസംഗിച്ചു.
One, two, three, four, five. One, two, three, four, five. One, two, three, four, five. How many fingers on two hands? How many fingers on two hands? How many fingers on two hands? Let's all count together.
താരികം താരാരോ തക തക താരികം താരാരോ താരികം താരാരോ തക തക താരികം താരാരോ. മണ്ണേ നമ്പി മരമിരിപ്പൂ താരികം താരാരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരികം താരാരോ. മണ്ണേ നമ്പി മരമിരിപ്പൂ താരികം താരാരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരികം താരാരോ.